ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഒരു വിഷയത്തെക്കുറിച്ച് പറയാനാണ് ഇപ്പോൾ വന്നത് കേട്ടോ. എന്താ സംഭവം എന്ന് വെച്ചാൽ, മലയാളികൾ എന്തിങ്ങനെ, നമുക്കറിയാം മലയാളികൾ ഏറ്റവും കൂടുതൽ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ അറിവുണ്ട്, അല്ലെങ്കിൽ സംസ്കാരമുണ്ട്, സാക്ഷരരാണ് എന്നൊക്കെ പറഞ്ഞ് പത്രാസ് പറയുന്ന മലയാളികളാണ് ഏറ്റവും മോശം എന്നെനിക്ക് തോന്നുന്നു. അതായത് കേരളത്തിൽ ഉള്ള മനുഷ്യർ അവരുടെ ഉള്ളിൽ പുറമെ വലിയ സംഭവങ്ങളൊക്കെ പറയുകയാണെങ്കിലും അവരുടെ ഉള്ള് അത്രയും മോശമാണെന്ന് കാണിച്ചുകൊണ്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ക്രിസ് വേണുഗോപാൽ എന്ന് പറഞ്ഞിട്ടൊരു ഡോക്ടർ, നടൻ കൂടിയാണ് അദ്ദേഹം. സീരിയലിലൊക്കെ നടനാണ്, അതുപോലെ ഒരു ഹിപ്നോ തെറാപ്പിസ്റ്റാണ്, അഡ്വക്കേറ്റാണ്, പല പ്രൊഫഷനും ചെയ്യുന്ന വ്യക്തിയാണ്, വലിയൊരു കഴിവുള്ള വ്യക്തിയാണ്. അദ്ദേഹം ജീവിതത്തിൽ ഇതുവരെ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ നർത്തകിയും അതുപോലെ തന്നെ സിനിമ അല്ലെങ്കിൽ സീരിയൽ ഒരു നടിയായുള്ള എന്താ അവരുടെ പേര്, ധന്യ ദിവ്യ എന്നങ്ങടെ പേര്, കൃത്യം പെട്ടെന്ന് ദിവ്യ ശ്രീധർ എന്നങ്ങടെ പേരുന്നുണ്ട്. ആ ലേഡിയും ഇപ്പോൾ കല്യാണം കഴിക്കുന്നത്. അവർക്ക് രണ്ട് മക്കളുണ്ട്, ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയുണ്ട്. അവർ നിയമപരമായിട്ട് ഡൈവോഴ്സ്ഡായിരുന്നു. അവർക്ക് കല്യാണം കഴിക്കണമെന്ന് തോന്നി. അപ്പോൾ അവർ ആ സീരിയലിൽ തന്നെ ഉണ്ടായിരുന്ന ഈ നടനെ കല്യാണം കഴിച്ചു. അപ്പോൾ ഈ നടൻ്റെ പ്രത്യേകത എന്താണെങ്കിൽ, ഇദ്ദേഹത്തെ കണ്ടാൽ 10, 60, 65 വയസ്സൊക്കെ തോന്നും. കാരണം ഫുള്ള് നരച്ചിരിക്കുകയാണ്, ഇത്ര പേർ താടി ഒക്കെ സംഭവമൊക്കെ ആയിട്ടാണ്. പക്ഷേ 49 വയസ്സായുള്ള ആൾക്ക്, 49 വയസ്സെന്ന് പറഞ്ഞാൽ അത്രയും പ്രായമൊന്നും പറയാൻ പറ്റില്ല. എനിക്ക് 55 വയസ്സായി. അപ്പോൾ ചിലവരെ കണ്ടു കഴിഞ്ഞാൽ കൂടുതൽ പ്രായം തോന്നിക്കും, എന്നേക്കാളും 4-5 വയസ്സ് താഴെയുള്ള. പക്ഷേ ഈ പറഞ്ഞ പോലെ കണ്ടു കഴിഞ്ഞാൽ എന്നേക്കാളും ഒരു 10 വയസ്സ് മൂത്തതായിട്ട് തോന്നിക്കുള്ളൂ. അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ ഇവർ രണ്ടുപേരും കല്യാണം കഴിച്ചതിനെ തുടർന്ന് സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെ വിരോധാഭാസങ്ങളെ പറയണത്, സംസ്കാരമില്ലാത്ത രീതിയിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ. അതും പ്രൊഫൈല് മിക്കവാറും ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുക, പ്രൊഫൈല് വേറെ ഫേക്ക് പ്രൊഫൈലൊക്കെ ആയിട്ട് ചെയ്യുന്നവരാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. സിനിമേനെ കുറിച്ച്, ഇഷ്ടമില്ലാത്ത നടനെക്കുറിച്ച് ഒക്കെ സിനിമയിലൊക്കെ പറയാറുണ്ട്. പക്ഷേ അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്ത രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ചിട്ടൊക്കെ പറയാറുണ്ട്. ഇത് പബ്ലിക്കായിട്ട് സ്വന്തം മുഖം വെച്ചിട്ട് തന്നെയാണ് പറയുന്നത്. വളരെ മോശപ്പെട്ട കുറേ കാര്യങ്ങളായിട്ടുള്ള ഒരു സംഭവം ഞാൻ കണ്ടു. വളരെ എന്താ പറയുക, സംസ്കാരശൂന്യമായിട്ടുള്ള കുറേ ഡയലോഗുകൾ. ഇതുകൊണ്ട് എന്താണ് ഇവർക്ക് കിട്ടുന്നത് നമുക്ക് മനസ്സിലാവണില്ല. എന്തുകൊണ്ട് അവർ രണ്ടുപേരും കല്യാണം കഴിച്ച് അവർ സുഖമായി ജീവിച്ചോട്ടെ, അവർക്ക് ഇഷ്ടമുള്ള രണ്ടുപേർ തിരഞ്ഞെടുത്ത് അവർ സുഖമായി ജീവിച്ചോട്ടെ. അതിന് വേറെ സെക്സ് പരമായിട്ടൊക്കെ എഴുതി വെച്ചിരിക്കുകയാണ് ആളുകൾ. മലയാളികൾ ഒരിക്കലും നേരെയാവില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പറച്ചിലൊക്കെ വലിയ വർത്താനാണ് പറയുക. മറ്റുള്ള നാട്ടുകാരും മറ്റുള്ള സംസ്ഥാനക്കാരൊക്കെ കുറ്റം പറയുന്ന മലയാളികൾ, എല്ലാം തികഞ്ഞവരാണെന്ന് വിശ്വസിക്കുന്ന മലയാളികൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് തനി കൂതറകളായി പോകുന്ന കാഴ്ചയാണ് കാണുന്നത്.
ഒരിക്കലും ഇത് അംഗീകരിക്കാൻ നമുക്ക് സാധിക്കില്ല. ഇതിനെതിരെ എല്ലാവരും പ്രതികരിക്കണം. എന്തായാലും ക്രിസ് വേണുഗോപാലിനും അതുപോലെ തന്നെ ഡോക്ടറാണ് അദ്ദേഹം, അഡ്വക്കേറ്റാണ്, എല്ലാം തികഞ്ഞൊരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് കല്യാണം കഴിച്ചത്. അതിന് പ്രായമൊന്നും തടസ്സമല്ലല്ലോ. കാരണം 49 വയസ്സെന്ന് പറഞ്ഞാൽ ആളെ കണ്ട പ്രായം മുത്തശ്ശൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ്, മുത്തശ്ശനായിട്ടാണ് ആ സിനിമയിൽ അഭിനയിക്കുന്നതെന്നൊക്കെ പറയുന്നത്. ഞാൻ കണ്ടിട്ടൊന്നുമില്ല സീരിയൽ. അപ്പോൾ എന്തിനെ വെറുതെ ഇങ്ങനെ നമ്മളിങ്ങനെ നാറിന് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ നിങ്ങളുടെ കമൻറ്റുകൾ ഇതിന് താഴെ റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് dasettan THRISSUR.